എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രവീന്ദ്രന്റെ അടുത്ത് ആകാശും മീനാക്ഷിയും ഗോമതി എല്ലാരും കൂടെ നിൽക്കുകയാണ്. പിന്നീട് സർജറിയെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവസാനം രവീന്ദ്രൻ സമ്മതിക്കുകയാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മീനാക്ഷിക്കും ശാന്തിക്കും എല്ലാവർക്കും ഒരു സമാധാനമത. ഇനിയിപ്പോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആൻജിയോപ്ലാസ്റ്റി ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സുഖപ്പെടും എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് അങ്ങനെ അവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗോമതി ആ കാര്യം പറയണേ. ഞാൻ ഇപ്പൊ വരാൻ മോളെ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും ആകാശോർത്ത് അമ്മ ഇത് എങ്ങോട്ടായിരിക്കും പോലും പോയത് എന്ന് കരുതുവാണ്. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ഹോസ്പിറ്റലിലേക്ക് തിരികെ കയറി വരുവാണ്. ആ സമയത്ത് ആകാശം അങ്ങോട്ടേക്ക് ചെന്നു. ആകാശം എന്നിട്ട് ചോദിച്ചു, അമ്മേ അമ്മ ഇത് എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മോനെ ഞാൻ പുറത്തു വരെ. പുറത്തോ? അമ്മ എന്തിനാ പുറത്തു പോണ ഈ സമയത്ത്? അത് ധർമ്മം വന്നിട്ടുണ്ടായിരുന്നു പറയണേ. മാമൻ വന്നോ? എന്നിട്ടെന്താ മാമൻ ആസ്ത്രി കയറാത്തെ? അത് പിന്നെ എന്നെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണേ. ആ സമയത്താണ് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുന്നത്. മീനാക്ഷി അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഗോമതിയും ആകാശം കൂടെ സംസാരിക്കുന്നത് കണ്ടത്. പെട്ടെന്ന് മീനാക്ഷി അവിടെ നിന്നു. ഈ സമയം ഗോമതി പറഞ്ഞു, മോനെ ഹോസ്പിറ്റലല്ലേ, പൈസയൊന്നുമില്ലോ, പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നല്ലേ നീ ചോദിക്കുക. അതമ്മേ യാത്ര പോകാൻ തുടങ്ങുമല്ലായിരുന്നോ, അതുകൊണ്ട് കുറച്ച് പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എനിക്കറിയാം നിന്റെ കയ്യിൽ എത്ര രൂപ ഉണ്ടാവുന്ന, അതൊന്നും തികയില്ലാന്നറിയാം, പക്ഷെങ്കിൽ അത് പോരല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അമ്മേ ആ സർജറിക്കൊക്കെ വേണ്ടി കുറെ പൈസ വേണം, അത്രയും രൂപയൊന്നും എന്നാണെങ്കിൽ എൻ്റെ കയ്യിലില്ല അമ്മേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് പേടിക്കൊന്നും വേണ്ട, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മളെ സഹായിക്കണ്ടേടാന്ന് ചോദിക്കണം. പെട്ടെന്ന് മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അമ്മേ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണേ. ഇപ്പൊ പൈസയുടെ ഒന്നും ആവശ്യം അവർക്കില്ല, പൈസയൊക്കെ ഉണ്ടമ്മേന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ഏയ് അതൊന്നും അല്ല മോളെ, അങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. വേണ്ടമ്മേ അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. അതാ മീനു നീ അങ്ങനെ പറഞ്ഞേ, നീ വീട്ടിലേക്ക് മരുമോളായിട്ടും കയറി വന്നതിന് ശേഷം നീ ആ കുടുംബത്തിലെ മോള് തന്നെയാ, അറിയാലോ. അപ്പൊ നിന്റെ കുടുംബത്തിലൊരു വിഷമം വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ നോക്കേണ്ട കടമ ഞങ്ങൾക്കില്ലേന്ന് ചോദിക്കുക. നിന്റെ വേദന ഞങ്ങളുടെയും കൂടെ വേദനയല്ലേ, അപ്പൊ ഈ സമയത്ത് ഞങ്ങൾ വേണ്ടേ നിന്നെ സഹായിക്കാണ്ട്, നിന്റെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ആകാശിനോട് പറഞ്ഞു, മോനീ പൈസ വെച്ചോളാൻ പറഞ്ഞ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇതെവിടെ നമ്മ ഇത്രയും പൈസ? അത് പിന്നെ അതെ എന്റെ പൈസ തന്നെയാന്ന് പറയണം. അച്ഛൻ തന്നാണോന്ന് ചോദിക്കണം. അല്ല മോനെ, ആനന്ദിന്റെ കല്യാണ സമയത്ത് അമ്മ എന്നെ കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആ പൈസ ഇതെന്ന് പറയണം. ഇപ്പം എനിക്കൊരാവശ്യം വന്നു കഴിയുമ്പത്തേനും എന്റെ അമ്മ എനിക്ക് പൈസ തരും, അതുപോലെ തന്നെ നിനക്കൊരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാനല്ലേ പൈസ തരണ്ടേ, അതിനകത്തൊന്നും വലിയ കാര്യമൊന്നും ഇല്ലെന്ന് പറയണ. പൈസ ഇന്ന് വരും നാളെ പോവും, അതൊന്നും നമ്മൾ ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയാം. അതുകൊണ്ട് ആ ധർമ്മന പൈസ എടുത്തോണ്ടെന്ന് നീ ആവശ്യത്തിന് എന്തേലും ഈ പൈസ എടുത്ത് ചെലവായിക്കോളാൻ പറയാ. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ലമ്മേ, അതല്ല എന്തായാലും ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ സാധിക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൈസ ഇല്ലാത്തൊരു തോന്നലുണ്ടാവരുത്. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും പൈസയ്ക്ക് പൈസ തന്നെ വേണം.
അല്ലെങ്കിൽ നമ്മളിവിടെ നിൽക്കുന്നതോടെ നമുക്കൊരർത്ഥമില്ല. കാരണം അവരൊരു മരുന്ന് മേടിക്കാൻ പറഞ്ഞാലോ എന്തായാലും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കൈ നീട്ടി പയണം മേടിക്കേണ്ട അവസ്ഥ, ഒരു ഗതികേട് നിനക്ക് ഉണ്ടാവരുതെന്നൊക്കെ ആകാശിനോട് പറയണം. പിന്നീട് മീനുവിനോട് പറഞ്ഞു, മീനു നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ധൈര്യമായിട്ടിരിക്കാം, അച്ഛനൊന്നും സംഭവിക്കില്ല. എന്നാ ശരി, ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. ശരി അമ്മേ, പോയിട്ട് വരാൻ പറയണം. അങ്ങനെ ഗോമതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, പാവം എൻ്റെ അമ്മ, കണ്ടില്ലേ ആ മനസ്സ് എത്രമാത്രം നല്ലതെന്ന്. നമുക്കൊരാപത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഓടി വന്നു കണ്ടോ, നോക്കിയും കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടോ, ഒന്നും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാതെ. ആ സമയം മിത്രയും മീനാക്ഷിയും കൂടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മിത്രയും മീനാക്ഷി അല്ല, മിത്രയും ശ്രീദേവിയും കൂടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയാ എന്താന്നും അറിയത്തില്ല, നെക്ലേസ് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. മിത്ര പറഞ്ഞു, അതെ ചേച്ചി ഒരു കാര്യം ചെയ്യുക, ഒന്നുകൂടെ ഇവിടേക്ക് നോക്കാൻ പറയണം. ഞാൻ നോക്കി മിത്രേ, ഇവിടെ എങ്ങും കണ്ടില്ല എന്ന് പറയണം. ഇനി എവിടെ പോയി അന്വേഷിക്കണം എന്ന് എനിക്കറിയില്ല എന്ന് പറയണം. എനിക്ക് ആ പോയി ടെൻഷൻ ആവുന്നുണ്ട്, എങ്ങനെയല്ലോ ഒന്ന് കിട്ടിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കരയുവാണ്. അപ്പോഴേക്കാണ് ഗോമതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഗോമതി വന്ന് മിത്ര ഓടിച്ചിട്ട് ചോദിച്ചു, അല്ലമ്മേ എങ്ങനെയുണ്ട് ഹോസ്പിറ്റല്? ആ മീനാക്ഷി ചേച്ചിയുടെ അച്ഛനെ കുറവുണ്ടോന്നൊക്കെ ചോദിക്കാം. കുറവൊക്കെ ഉണ്ട്, കുറെ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അതിന്റെയൊക്കെ റിസൾട്ട് വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ, ഒരു സർജറിയൊക്കെ വേണ്ടി വരും എന്നൊക്കെ പറയണം. ആ സമയത്താണ് ശ്രീദേവിയുടെ മുഖം വല്ലായിരിക്കുന്നുണ്ട്. എന്ത് പറ്റി മോളെ എന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ ഒരു പ്രശ്നമുണ്ട് അമ്മേന്ന് പറയാ. പ്രശ്നം? എന്ത് പ്രശ്നം? എന്റെ ഒരു നെക്ലേസ് കാണാതെ പോയെന്ന് പറയണ. നെക്ലേസ് കാണാതെ പോയതോ? അതെ, 15 പവനുള്ളൊരു നെക്ലേസ് കാണാതെ പോയെന്ന് പറയാ. നീ എന്തൊക്കെയാ മോളെ പറയണേ, നീ ഇതിവിടെ നോക്കിയില്ലേന്ന് ചോദിക്കും. നോക്കിയമ്മേ, പക്ഷെ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല എന്ന് പറയാ. ഇത് കേട്ടത് ഗോമതിക്ക് ഒരു ഞെട്ടലുണ്ടായത്. ഒന്നും രണ്ടുമല്ല, 15 പവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോഴേക്കും ശ്രീദേവിയുടെ ഫോണിലേക്ക് ആനന്ദ് വിളിക്കുകയാണ്. ദേമേ ആനന്ദേട്ടൻ വിളിക്കുന്നുണ്ടെന്ന് പറയാ, നീ കോൾ എടുക്കാൻ പറയണം. അങ്ങനെ ആനന്ദ് കോൾ എടുത്ത് കഴിഞ്ഞപ്പോ ശ്രീദേവി ഇങ്ങനെ തലയ്ക്കുന്ന കരയണം. അയ്യോ എന്താ ശ്രീദേവി, ശ്രീദേവി എന്തിനാ കരയണേ? ഓ ട്രിപ്പ് പോകാത്തന്റെ ആയിരിക്കും, സാരമില്ല വിഷമിക്കണ്ട, നമുക്ക് പോകാന്നൊക്കെ പറയണം. അതൊന്നുമല്ല ആനന്ദേട്ട കാര്യം, പിന്നെന്താ എന്റെ നെക്ലേഴ്സ് മോഷണം പോയെന്ന് പറയണം. നെക്ലേഴ്സ് മോഷണം പോയോ? അതെ കാണുന്നില്ല എന്ന് പറയണം. 10-15 പവനുള്ളാന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി ഫോൺ മേടിച്ചു. ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, ആനന്ദേ നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറയണം, അതിവിടേക്കൊന്ന് നോക്കണമെന്ന് പറയാ. അങ്ങനെ ആനന്ദ് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് മീനാക്ഷിയും ശാന്തിയും അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ അച്ഛന് സുഖപ്പെട്ട അച്ഛൻ ഹോസ്പിറ്റലിൽ വിടണം, ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മീനാക്ഷിക്കാണെങ്കിലും. അല്ലെങ്കിൽ പാവം എത്രയൊക്കെയാന്ന് പറഞ്ഞാലും തന്റെ അച്ഛനല്ലേ, അങ്ങനെ ഒരു ചിന്തയൊക്കെ മീനാക്ഷിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് ആകാശ് പറഞ്ഞു, അതെ അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പോരെങ്കിൽ ഇനിയിപ്പൊ ആരിനെയും കൂടെ അമ്മ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ടാ അമ്മ പോയിരിക്കുന്നു പറയണം. വിഷമിക്കുന്നു വേണ്ട, എന്തൊരു ആവശ്യം വന്നിട്ടെങ്കിൽ എല്ലാവരും ഓടി ഇങ്ങോട്ടേക്ക് വരും തന്നെയാന്നൊരു അങ്ങനെ ഒരു ബോധമൊന്നും വേണ്ടാന്ന് പറയണേ. എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും, അമ്മ ഇനി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഈ മെഡിസിൻ ഒന്ന് വാങ്ങണമെന്ന് പറയണ. ആകാശ് ആ ബില്ല് വാങ്ങി. ആകാശ് ആ ബില്ല് വാങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ശാന്തി പറഞ്ഞു, അതെ ആ ബില്ലിങ്ങട് കാട്ട്, അല്ലെങ്കിൽ പൈസ ഞാൻ തരാന്ന് പറയണ. വേണ്ടമ്മേ, ഇതൊക്കെ ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് ശ്രീന മീനാക്ഷിയോട് ചോദിച്ചു, അല്ല അവന്റെ പൈസ ഉണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുവാണ്. അതൊക്കെ ഉണ്ടായിരിക്കും അമ്മേന്ന് പറയണ. അല്ല അങ്ങനെയല്ല, അധികം പൈസയൊന്നും ഇല്ലാത്തവരല്ലേ, അപ്പൊ അവരുടെ കയ്യിൽ അങ്ങനെ പൈസ കാണുമോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ചിലപ്പം മരുന്നിനൊക്കെ എത്ര രൂപയാവുന്ന പോലും അറിയില്ല എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അതിനുള്ളൊക്കെയുള്ള പൈസ ആകാശിൻ്റെ കയ്യിലുണ്ട്, അമ്മ കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ടാ പോയെന്ന് പറയണം. ഇത് കേട്ടപ്പം ശാന്തി പറഞ്ഞു, അല്ല അതിനൊക്കെ അവരുടെ ഈ പൈസ ഉണ്ടായിരുന്നു ചോദിക്കുക. അതെ അത്യാവശ്യം വന്ന് എടുക്കാനായിട്ട് അത്യാവശ്യം പൈസ കാണും, കാരണം അച്ഛൻ കട നടത്തുമല്ലേ എന്ന് ചോദിക്കണം. അല്ല ആ കടയുടെ വരുമാനത്തിലല്ലേ നിങ്ങളെല്ലാരും ജീവിക്കണമെന്ന് ചോദിക്കാം. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വരുമാനമുള്ള കടയാമ്മേ. പിന്നെ അങ്ങനെ ദൂർത്തടിച്ച് പൈസ ചെലവാക്കുന്നവനല്ല അച്ഛന്, എപ്പോഴും പൈസയൊക്കെ കൈ കരുതിയിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ വീട്ടിലാണെങ്കിലും ഇതുവരെയായിട്ട് ഒന്നിനും ഒരു കുറവൊന്നും വരുത്തിയിട്ടില്ലെന്ന് പറയണം. പെട്ടെന്ന് തന്നെ ശാന്തി പറഞ്ഞു, എന്നാലും അതല്ലല്ലോ, കുറെ പൈസയൊക്കെ എപ്പോഴും കൈ വെച്ചോണ്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, അമ്മേ അമ്മ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നേ? വലിയ ബംഗ്ലാവും അതുപോലെ തന്നെ കാറും കുറെ പണവും കയ്യിലുണ്ടെന്ന് ഓർത്തോണ്ട് അവരൊക്കെ നമുക്ക് പൈസ തരണമെന്ന് ഒരു നിർബന്ധമില്ല. ചിലപ്പോഴൊക്കെ അവരൊക്കെ നമ്മളെ കാണാൻ വന്നിട്ട് കൈയും വീശി അങ്ങോട്ട് പോകത്തുള്ളൂ. ഒരു പക്ഷെ എന്നെ ഒരു വലിയ വീട്ടിലൊക്കെ കെട്ടിച്ചു വിടുന്നെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. അവര് ചിലപ്പോൾ വന്ന് നിന്ന് കണ്ടു ആ ശരി എന്നുള്ള മട്ടിൽ അങ്ങോട്ട് പോകത്തുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇടനിലക്കാരുടെ സ്വഭാവം അങ്ങനെയല്ല. അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ അവർ ആരോടെങ്കിലും മേടിച്ചെങ്കിലും കൊടുക്കും. അല്ലെങ്കിൽ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് അവർക്ക് ചെലവഴിക്കാനും ഒരു മടിയില്ല. കാരണം അവർക്ക് ആ സിറ്റുവേഷൻ അറിയാം. പിന്നെ ഇങ്ങനെ അവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ബാക്കി എല്ലാവരും ഡള്ളായി പോകും. ആ സമയത്ത് അവരുടെ കയ്യിൽ പൈസ ഉണ്ടേലും ഇല്ലേലും അകവഴിഞ്ഞ് സഹായിക്കാനായിട്ട് അവർ തയ്യാറാകുകയും ചെയ്യും എന്നൊക്കെ പറയണം. അതുകൊണ്ട് ആ കാര്യത്തിൽ അമ്മയ്ക്കൊരു പേടിയും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാന്തിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശാന്തി മീനാക്ഷിനെ നോക്കുവാണ്. കാരണം ഇവിടെ എത്ര ലാഭത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ പറയണേ, തന്റെ മോൾക്ക് നല്ല മാറ്റമുണ്ട്, നല്ലൊരു കുടുംബത്തിലേക്ക് അവൾ ചെന്ന് കയറിയേക്കുന്നത് എന്നൊരു ചിന്തയൊക്കെ ശാന്തിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയം ആനന്ദ് വീട്ടിലേക്ക് വന്നു. ആനന്ദ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, ആ മാല പിന്നെ ഇത് എവിടെ പോനാ? അല്ല നീ ഇവിടെയൊക്കെ അന്വേഷിച്ചില്ലേന്ന് ചോദിക്കുകയാണ് ശ്രീദേവിയോട്. ഞാൻ അന്വേഷിച്ച ആനന്ദേട്ടാ, പക്ഷെ ഒരിടത്തൊന്നും അത് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഇനി എവിടെ അന്വേഷിക്കണം എങ്ങനെ അന്വേഷിക്കണമെന്നും എനിക്കറിയില്ല എന്ന് പറയണം. മിത്ര പറഞ്ഞു, അല്ലൊരു മാല ഇത് എവിടെ പോവാനാ? അതങ്ങനെ പോവാൻ വഴിയില്ലല്ലോ, ഈ വീട് വിട്ടത് എവിടെ പോവാനാന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞു, അത് ശരിയാ, ഈ വീട്ടിൽ തന്നെ അത് കാണും, പക്ഷെ വേറൊരിടത്തേക്കും പോകത്തില്ലെന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, ചിലപ്പോ നിങ്ങളൊക്കെ നോക്കിയതിന്റെ കുഴപ്പമായിരിക്കും എന്ന് പറയണേ. അങ്ങനെയല്ല, നിങ്ങൾ ഒന്നുകൂടെ വന്നേ, നമുക്കൊന്നുകൂടെ നോക്കാന്ന് പറഞ്ഞ ആനന്ദിന്റെ നേതൃത്വത്തില് ഒരു നോട്ടം നോക്കാനായിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മീനാക്ഷി ശാന്തി അവരൊക്കെ അങ്ങനെ രവീന്ദ്രന്റെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ രവീന്ദ്രൻ ഇങ്ങനെ കണ്ണുതുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ മീനാക്ഷിയോട് ചോദിച്ചു, മോളെ നിനക്ക് സുഖാണോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, സുഖാച്ചാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അതെ ഒത്തിരി അധികം സംസാരിക്കൊന്നും വേണ്ട, ഇനിയിപ്പോ സംസാരിച്ചിട്ടുണ്ടെങ്കിലോ ഓ എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. ഞാൻ മോളോട് സംസാരിക്കട്ടെ, കാര്യങ്ങളൊക്കെ ചോദിച്ചു തിരക്കട്ടെ എന്നൊക്കെ രവീന്ദ്രൻ പറയണം. അങ്ങനെ കിടന്നാലും രവീന്ദ്രൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു, മോളെ നിന്നെ എങ്ങനെ കൊണ്ടു നടക്കണം, അല്ലെങ്കിൽ നിന്നെ നല്ലതായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഭർത്താവിന് ഒരാളുടെ കൈ വേണം പിടിച്ചേൽപ്പിക്കാൻ എന്നായിരുന്നു എൻ്റെ മനസ്സിലെ ചിന്ത എന്ന് പറയാണ്. നിന്നെ തങ്കത്തളിയിൽ കൊണ്ടു നടക്കുന്ന ഒരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം എന്ന് പറയാം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അച്ഛാ അങ്ങനെയൊന്നും ആർക്കും ഒരിക്കലും കൊണ്ടു നടക്കാനും സാധിക്കില്ല എന്ന് പറയാണ്. അല്ല മോളെ, ഞാനതല്ല ഉദ്ദേശിച്ചത്, അത്ര നന്നായിട്ട് നോക്കുന്നൊരു കുടുംബത്തിലേക്ക് അച്ഛൻ എന്താ ഈ നന്നായിട്ട് നോക്കുന്ന ഉദ്ദേശിക്കുന്നേ? ഇവിടെ എന്നെ ആകാശം നല്ലവണ്ണം തന്നെ നോക്കണേ. പിന്നെ പണം അത്ര വലിയ ദൂർത്തടിച്ച് ചെലവാക്കാൻ പണമൊന്നും ഇല്ലെങ്കിലും ആവശ്യത്തിനുള്ള പണവും എല്ലാം കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലും ഉണ്ടെന്ന് പറയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ ഈ ഒറ്റപ്പെടേണ്ട ആവശ്യമില്ല, അവിടെ എപ്പോഴും ആൾക്കാർ കാണും. അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓടി അടുക്കുകയും ചെയ്യുമെന്ന് പറയാണ്. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, അല്ല മോളെ, അവന് ജോലിയും കാര്യങ്ങളൊക്കെ, ആകാശിന് ജോലിയുണ്ടല്ലോ, അവൻ ജോലി ചെയ്തോണ്ടിരിക്കില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ചെയ്യുന്ന ജോലി ഒന്നും മോശമല്ല, പക്ഷെങ്കിൽ അങ്ങനെയല്ല, നമുക്കൊരു നല്ല ജോലി കിട്ടുന്നോടം വരെ നമ്മളിങ്ങനെ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്ക് അറിയാലോ നമ്മുടെ അവസ്ഥ എന്താന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് ഉയർന്ന നിലയിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ആ കിട്ടിയ ജോലി കൊണ്ട് ആ ഇത് മതി എന്നും പറഞ്ഞുകൊണ്ട് അതിനകത്ത് മാത്രം ഇരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എനിക്ക് മനസ്സിലായി അച്ഛൻ പറയുന്നതിന്റെ അർത്ഥം എന്താന്ന്, ഇത് ഞാൻ മനസ്സിൽ കുറിച്ചിടാൻ പോവാ അച്ഛാ എന്ന് പറയണ. കാരണം ആകാശിനൊരു നല്ല ജോലി വേണം. അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരന്റെ മനസ്സിലുള്ള ചിന്തകൾ. അതാണ് പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഈ സമയത്ത് നേഴ്സ് വന്ന് കുറച്ച് മരുന്നും കൂടെ കൊടുക്കുവാണ്. അങ്ങനെ നേഴ്സ് പറഞ്ഞു ഇഞ്ചക്ഷനൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ അവര് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്ന സമയത്ത് അവരെല്ലാവരും കൂടെ അങ്ങോട്ട് മാറി നിൽക്കുവാണ്. ഈ സമയത്ത് അവിടെ എങ്ങും അന്വേഷിച്ചിട്ട് നെക്ലേഴ്സ് കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനോട് കൂടിയിട്ട് ഗോമതിയും മിത്ര അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീദേവി കരയാൻ തുടങ്ങി. എനിക്ക് ആ നെക്ലേഴ്സ് എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതിയാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, നീ വിഷമിക്കാതെ, നെക്ലേഴ്സ് എങ്ങനെയും നമുക്ക് തപ്പി അന്വേഷിച്ച് കണ്ടുപിടിക്കാന്നൊക്കെ പറയണം. അപ്പൊ മിത്ര പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മുറിയിലെ വെച്ചെന്ന് തന്നെ ഉറപ്പാണല്ലോ അല്ലേ? അതെ, അലമാരിക്കാ വെച്ചെന്ന് പറയാ. അലമാരിക്കകത്തുനിന്ന് പിന്നെ ഇത് ആരും എടുത്തോണ്ട് പോകാനാ? ആരും എടുത്തോണ്ട് പോകാനൊന്നും പോകുന്നില്ല, അതെവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറയാ. അല്ലെ നമുക്ക് പോലീസ് കംപ്ലൈന്റ് കൊടുക്കാന്ന് പറയണം. പോലീസിന്ന് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഞെട്ടി എഴുന്നേക്കുവാണ് ശ്രീദേവി. ശ്രീദേവിക്ക് ആ പാട്ട് ടെൻഷൻ, ദൈവമേ പോലീസ് അങ്ങ് അന്വേഷിച്ചാൽ തന്റെ മുക്കുകൊണ്ടാന്നുള്ള കാര്യം തെളിയും, അങ്ങനെയൊന്നും വന്നാൽ ശരിയാകത്തില്ല. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അയ്യോ അത് വേണോ, അതാ അങ്ങനെ പറഞ്ഞു നോക്കിയാ, അല്ല നമ്മളിവിടെ അന്വേഷിച്ച് നോക്കിയിട്ടൊക്കെ പോരെ, കാരണം അവരൊക്കെ വന്നിട്ടുണ്ടെ പിന്നെ അത് ബുദ്ധിമുട്ടാവില്ലേന്ന് ചോദിക്കുക. ആനന്ദ് പറഞ്ഞു, എന്ത് ബുദ്ധിമുട്ട്, അന്വേഷിച്ചിട്ട് അത് കണ്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഈ കുടുംബത്തിലുള്ള ആരും അത് എടുക്കാനൊന്നും പോകുന്നില്ല. പിന്നെ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് വന്ന ആരെങ്കിലും ആയിരിക്കും അത് എടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോഴേക്ക് ശ്രീദേവി ഇങ്ങനെ മനസ്സിൽ പറയാ, തനിക്കത് സ്വർണ്ണമാണെ കിട്ടിയില്ലേലും കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അത് മുക്കുകൊണ്ടോ ആയതുകൊണ്ട് മാത്രം ഇത്ര വാശി പിടിക്കുന്നത്, അത് കിട്ടിയില്ലെങ്കിൽ തന്റെ ജീവിതം തീർന്നു തന്നെ. ആ വേറെ ആരുടെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുക്കുകൊണ്ടോ എന്നുള്ള കാര്യം തെളിയുകയും ചെയ്യും. ഇനിയിപ്പോ എന്ത് ചെയ്യും ഭഗവാനെ, എങ്ങനെയെങ്കിലും അന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊരു ചിന്തയോട് കൂടിയിട്ട് അങ്ങനെ അവരവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് ആകാശ് അകത്തേക്ക് കയറി വരുവാണ്. ആകാശ് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ശാന്തിയും കൂടെ അങ്ങോട്ടേക്ക് നിന്നു. പിന്നീട് ആകാശം വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ലോ അല്ലേന്ന് ചോദിക്കണേ. ഇല്ല കഴിച്ചില്ല എന്ന് പറയണേ. എനിക്ക് വിശപ്പില്ല എന്ന് ശാന്തി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയമ്മ ശരിയാന്നേ, അമ്മ ഒരു കാര്യം ചെയ്യുക, പുറത്തു പോയി ഫുഡ് കഴിച്ചിട്ട് വരാൻ പറയണ. വേണ്ട, ഇപ്പൊ എനിക്ക് വേണ്ടാന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പോയി കഴിച്ചിട്ട് വരണമെന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങോട്ട് നിൽക്കുന്ന സമയത്ത് മീനാക്ഷി പറഞ്ഞു, അമ്മ വന്നേ, അമ്മ രാവിലെ ഒന്ന് പച്ചവെള്ളം പോലും കുടിക്കാതിരിക്കുന്നല്ലേ, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. അല്ല അച്ഛൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ ആരും ഇല്ലല്ലോ, അതൊന്നും സാരമില്ല, അച്ഛൻ്റെ അടുത്ത് ഞാൻ നിന്നോളാം അമ്മയെന്ന് പെട്ടെന്ന് ആകാശം ആടിക്കേറിപ്പോഴ നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ, മീനു അമ്മേനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പുറത്തേക്ക് പോണ സമയത്ത് രവീന്ദ്രൻ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുവാണ്. പെട്ടെന്നാണ് രവീന്ദ്രൻ ചുമക്കുന്നത്. ചുമ കിട്ടിഞ്ഞപ്പോഴത്തേനും ആകാശം ഓടി വന്നു. എന്താ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് ആ ചങ്കി തടവുവാണ്. പെട്ടെന്ന് ആകാശിനെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല ശാന്തി എന്തേന്ന് ചോദിക്കാ. അമ്മ ആഹാരം കഴിക്കാൻ പുറത്തേക്ക് പോയി, രാവിലെ തൊട്ടൊന്നും കഴിക്കാതിരിക്കുന്നതല്ലേ അച്ഛാന്ന് പറയണം. അല്ല അച്ഛനെന്തെങ്കിലും വേണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. അതെ എനിക്ക് ആകെപ്പാടെ തണുത്ത് വിറയ്ക്കുന്നുണ്ട്, എന്റെ ശരീരമൊക്കെ ആ കുളിര് കോരി ഇടുക എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശം ഒന്ന് നോക്കുവാണ് രവീന്ദ്രനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.